ശ്രീ ഗോകുലം പബ്ലിക് സ്കൂളിൽ സെൽഫ് ഗവൺമെന്റ് ഡേ സംഘടിപ്പിച്ചു. സ്കൂളിന്റെ പ്രവർത്തന സംവിധാനത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിനും വിദ്യാർത്ഥികൾക്ക് അവസരം ലഭിച്ചു. അന്നേ ദിവസം സ്കൂളിന്റെ പ്രവർത്തന ചുമതല പൂർണ്ണമായും കുട്ടികളായിരുന്നു നിർവഹിച്ചത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾക്ക് അവാർഡുകളും സമ്മാനിച്ചു. ഈ വർഷത്തെ ശിശുദിനവും സമുചിതമായി ആഘോഷിച്ചു. ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ കെ എൻ ജോഷി, ശിവഗിരി ആശ്രമത്തിലെ ദേവാനന്ദഗിരി സ്വാമികൾ, school principal Abhilash K R, school correspondent Dhanaja Saleesh, administrative officer Sreeja boss എന്നിവർ പങ്കെടുത്തു. ഭിന്നശേഷിക്കാരനായ യുവാവിന് ശ്രീ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ നൽകുന്ന വീൽചെയർ അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ ആർ അഭിലാഷ് സമ്മാനിച്ചു. ജില്ലയിലെ അതിതീവ്ര ദരിദ്ര വിഭാഗങ്ങളെ സഹായിക്കുന്നതിനായി കളക്ടർ ഏർപ്പെടുത്തിയ ടുഗദർ ഫോർ തൃശൂർ ക്യാമ്പയിന്റെ വാർഷികാഘോഷവും നടത്തി. തിരഞ്ഞെടുക്കപ്പെട്ട കുടുംബങ്ങൾക്ക് വിദ്യാർത്ഥികൾ സമാഹരിച്ച ഭക്ഷണ കിറ്റുകളും വിതരണം ചെയ്തു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള ട്രോഫികൾ വിതരണവും ചെയ്തു.